ചിറ്റൂർതാലൂക്ക് ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ യുവജന ദിനം ആചരിച്ചു.
ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ നടന്ന പരിപാടി ചിറ്റൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് എസ് ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അവകാശങ്ങളെപ്പറ്റി മാത്രമേ സംസാരിക്കാൻ അറിയൂ. നമ്മുടെ കടമകൾ അല്ലെങ്കിൽ കർത്തവ്യങ്ങളെക്കുറിച്ച് നമ്മളാരും ബോധവാന്മാരല്ല. അത് പോരാ. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ള മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. College life is one of such wonderful moments in which you can think about your future, you are thinking about your destiny, you are thinking about your friends, you are thinking about your life, whatever that may be. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ നിമിഷമാണ്. ഞങ്ങൾ കോളേജിൽ പഠിച്ച സമയത്താണ് എന്റെയൊക്കെ ഏറ്റവും സുന്ദരമായ നിമിഷം. അതിനുശേഷം പിന്നെ പ്രാക്ടീസായി, തിരക്കായി. അപ്പോൾ കോളേജ് ലൈഫാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എന്താ, ഏറ്റവും സുന്ദരമായി പോകുന്നൊരു കാലഘട്ടം. ആ സമയത്താണ് നമ്മുടെ കഴിവുകൾ, പാഷൻസ് എല്ലാം എല്ലാം നമ്മളെവിടെ പുറത്തെടുക്കുന്നത്. അവസാനം നമ്മൾ ഇതിലൂടെ ഇറങ്ങുമ്പോഴാണ് നമ്മൾ എന്തോ ചെയ്യുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്താവണം എന്നുള്ളൊരു തീരുമാനം കൂടെ നമ്മൾ എടുക്കുന്ന സമയമാണിത്. പക്ഷേ നിങ്ങളെല്ലാവരും ജെൻസെറ്റ് എന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. That is, you are persons who cannot live without internet, who are so much influenced by social media. That is what I learned from Gemini. അല്ലെങ്കിൽ നിങ്ങളുടെ ChatGPT നോക്കിയപ്പോൾ ഞാൻ കിട്ടി കണ്ടെത്തിയൊരു ഇതാണ്. നിങ്ങൾക്ക് ഇന്റർനെറ്റോ സോഷ്യൽ മീഡിയ ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല എന്നാണ് പറയുന്നത്. 97 to 2012, that is what we call as Gen Z.
രാഷ്ട്രനിർമ്മാണത്തിന് യുവജനശക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ ചിറ്റൂർ SI PV Sasi ബോധവൽക്കരണ പ്രസംഗം നടത്തി. കൊഴിഞ്ഞാമ്പാറ ASI Shanti, principal doctor T Reji എന്നിവർ അധ്യക്ഷത വഹിച്ചു. NSS volunteer B Akshaya, PTA secretary Suresh, Sajida, Anitha, Sanu, NSS unit programme ഓഫീസർമാരായ ഡോക്ടർ റൂബിന, ഡോക്ടർ കെ ശ്രീകല തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.